അപ്പോൾ എന്താ സാധ്യത?
ഇവിടെ നേരത്തെ ബി എം എസിന്റെ സഹോദരൻ പറഞ്ഞത് മോഡിക്ക് എതിരാളികളില്ല എന്നാണ് പറഞ്ഞത്.
ആ ആ
എന്നാൽ തീർച്ചയായിട്ടും ഇന്ത്യയിലെ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട ദളിതുകളും ന്യൂനപക്ഷങ്ങളും കർഷകരുമെല്ലാം മോഡിയുടെ എതിരാളികളാണ്.
ആ
നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ജനവിരുദ്ധമായ, തൊഴിലാളി വിരുദ്ധമായ, കർഷക വിരുദ്ധമായ ഒട്ടേറെ നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ ആ ആ
ഇന്നും ജനങ്ങൾ തെരുവിലാണ്. ഇവരെല്ലാവരും മോഡിയുടെ എതിരാളികളാണ്.
ആ മോദിക്കൊത്ത എതിരാളി ആരാ?
ഇന്ത്യ രക്ഷിക്കാൻ
അത് യു ഡി എഫ് ആണോ എൽ ഡി എഫ് ആണോ?
അത് തെരഞ്ഞെടുപ്പിന് ശേഷമാണ്. U D F U D F ആണ്.
ആ കെ മുരളീധരനാണ്.
കെ മുരളീധരൻ
അപ്പോൾ Thrissur ഇൽ കെ മുരളീധരന് സാധ്യതയുണ്ട്.
കെ മുരളീധരാണ് മുരളീധരനാണ് Thrissur ജയിക്കുക.
Thrissur ജയിക്കുക, അങ്ങനെയാണോ? Thrissur ഇൽ കെ മുരളീധരന് സാധ്യതയുണ്ട്.
സുനിൽകുമാറാ ജയിക്കും.
സുനിൽകുമാർ ജയിക്കുക എന്ന് പറയുന്നു. ആ ആ ആ ആ
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇടതുപക്ഷവും സംഘപരിവാറും ന്യൂനപക്ഷ വിരുദ്ധമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, ഇപ്പം അടുത്ത് റിയാസ് മൗലവി വധക്കേസിൽ
ആ ആ അപ്പോൾ ന്യൂനപക്ഷ വിരുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടി താഴ്ത്തി പിടിക്കുന്ന ന്യൂനപക്ഷ വിരുദ്ധമാണോ എന്നൊരു ചോദ്യമുണ്ട്.
കൊടി താഴ്ത്തി പിടിക്കുന്ന കൊടി
ഇന്നലെ അവിടെ രാഹുൽ ഗാന്ധി വന്ന സമയത്ത് കൊടി കാണിച്ചില്ലല്ലോ.
ആ
ആ അതൊരു ന്യൂനപക്ഷ വിരുദ്ധതയായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട് സി പി എംകാർ.
അത് സി അത് യഥാർത്ഥത്തിൽ സംഘപരിവാറിനൊരു ആയുധം കൊടുക്കണ്ട എന്ന് വെച്ചിട്ട് അവർ ചെയ്ത ഒരു പരിപാടിയാണ്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ അതിനകത്ത് വേറൊന്നും കാണേണ്ടതില്ല.
ഞാൻ ഞാൻ കോൺഗ്രസ്സുകാരനല്ല, പക്ഷേ ഇന്ത്യയെ രക്ഷിക്കാൻ ഇന്ന് കോൺഗ്രസിനാണ് കഴിയുള്ളൂ.
ആ ആ ആ ആ
കാരണം കന്യാകുമാരി കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ഒരു പാർട്ടി കോൺഗ്രസ്സാണ്.
ആ ആ ആ ആ അപ്പോൾ മൊത്തമുള്ള ഒരു ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും ശക്തി കോൺഗ്രസിനായതുകൊണ്ട് കോൺഗ്രസ് ജയിക്കാൻ സാധ്യതയുള്ളൂ എന്നാണ് ഇദ്ദേഹം പറയുന്നത്.
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് സംഘപരിവാറിനെതിരെ.
ആ അല്ല, Thrissur എന്താ സാധ്യത മൊത്തത്തിൽ?
Thrissur ഇൽ സുനിൽകുമാറാ ജയിക്കും.
സുരേഷ് ഗോപിക്കാ സാധ്യതയുള്ളൂ.
സുരേഷ് ഗോപിക്ക് സാധ്യതയുണ്ട് അല്ലേ? ചേട്ടൻ പറഞ്ഞ പോലെ എന്തുകൊണ്ട് സുരേഷ് ഗോപി ജയിക്കണം Thrissur ഇൽ?
സുരേഷ് ഗോപി കുറേ നല്ല കാര്യങ്ങൾ ചെയ്യും, അങ്ങനെയുള്ള മനുഷ്യൻ.
നല്ല കാര്യങ്ങൾ ചെയ്യും. സുനിൽകുമാർ നല്ല കാര്യം ചെയ്യൂല?
അഴിമതിയില്ല, അഴിമതിയില്ല.
സുനിൽകുമാറോ?
ഏ സുനിൽകുമാർ നല്ല വ്യക്തി തന്നെ.
സുനിൽകുമാറോ വ്യക്തി തന്നെയാണ് അല്ലേ? ആ ആ ആ സുരേഷ് ഗോപി തന്നെ ജയിക്കുള്ളൂ.
ഇവിടെ സുരേഷ് ഗോപി തന്നെ ജയിക്കുള്ളൂ.
സുരേഷ് ഗോപി.
എന്താ സുരേഷ് ഗോപി ജയിക്കാൻ കാര്യം?
സുരേഷ് ഗോപി കയറിയാലേ നമുക്ക് ഇനി മെച്ചമുള്ളൂ. മറ്റവരവിടെ പോയി നോക്കിയിരിക്കാനേ പറ്റുള്ളൂ.
സുരേഷ് ഗോപി ഒരു മന്ത്രിയാവാൻ സാധ്യതയുണ്ട് എന്നാണ്.
മന്ത്രിയുണ്ട്.
ആണോ? അങ്ങനെയാണോ? സുരേഷ് ഗോപി ജയിക്കണം എന്നാണോ കരുതുന്നത്?
അതറിയില്ല.
അറിയില്ല. ആര് ആര് ജയിക്കാനാണ് സാധ്യത ചേട്ടാ? നമ്മൾ ഇവിടുന്ന് സുനിൽകുമാർ ജയിക്കാനാണ് സാധ്യത.
സുനിൽകുമാർ ജയിക്കാൻ സാധ്യത.
എന്താ സാധ്യത മൊത്തം മണ്ഡലത്തിൽ?
ഈ മണ്ഡലത്തിൽ
മുരളീധരനാണോ സുനിൽകുമാറിനാണോ സുരേഷ് ഗോപിക്കാണോ സാധ്യത?
സുനിൽകുമാർ എന്ന് പറഞ്ഞ വ്യക്തി ഗജരത്നം കിട്ടിയ പത്മനാഭനാ.
ആ ആ ആണോ?
ആ സംശയമില്ല, സംശയം.
ആ സംശയമില്ല. Thrissur ഇന്റെ
Thrissur ഇന്റെ ഗജരത്നം കിട്ടിയ പത്മനാഭനാ സുനിൽകുമാർ.
ആണോ? ആ എന്ന് പറഞ്ഞാൽ അത്രയും അധികം ആളുകൾ സുനിലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നാണോ?
പിന്നെന്താ സംശയം?
ആണോ? പക്ഷെ സുരേഷ് ഗോപി ഒരു കരുത്തനല്ലേ?
ആ എന്ത് കരുത്തൻ!
മുരളീധരൻ എന്താ രണ്ടാമത്തെ ഒരു എൻട്രി വലിയ വലിയ ആ സിനിമയിൽ, രാഷ്ട്രീയത്തിലാ
സിനിമയിലവൻ ഗംഭീര കരുത്തനാ. സിനിമയിൽ, രാഷ്ട്രീയത്തിലവൻ ഒന്നല്ല.
ഒന്നുമല്ല. പക്ഷെ അദ്ദേഹം കുറെ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുന്നുണ്ട്.
വാക്കാല പറഞ്ഞൂടാ, വാക്കാല എന്താണേലും പറഞ്ഞൂടാ.
ആ അത്രേ ഉള്ളൂ. എന്താ ഇവിടുത്തെ ഒരു അവസ്ഥ ചേട്ടാ മൊത്തത്തിൽ?
നമ്മുടെ Thrissur മണ്ഡലത്തിൽ ഇപ്പം നിലവിലുള്ള അവസ്ഥകൾ നോക്കുമ്പോൾ സുനിൽകുമാറിനാണ് ഏറ്റവും വലിയ സാധ്യത.
ആ ആ
ആ ഒരു വ്യക്തിയുടെ ഒരു താല്പര്യമുണ്ട്. ആ ഒരു വ്യക്തി ചേട്ടൻ എന്നുള്ള ഒരാളാണെങ്കിൽ ആളെ തോളത്ത് കൈയിട്ട് സംസാരിക്കാനുള്ള ഒരു നമുക്കൊരു ആളോടുള്ളൊരു ആവേശമുണ്ട്.
ആ ആ അങ്ങനെ ഒരു ജനകീയനായ സുനിൽകുമാർ സുരേഷ് ഗോപിക്കും മുരളീധരനും ഒരു ബാലികല മറയ, പക്ഷേ ബാലി കേറാ മലയായിരിക്കൂ.
ആൾ അഞ്ചു കൊല്ലം.
ഇത് പാർലമെന്റ് ഇലക്ഷനാണ്.
ആ
അപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഒരു റിയാസ് മൗലവി വധക്കേസിൽ ആ മൂന്ന് ആർ എസ് എസ്കാരെ വെറുതെ വിട്ടു.
ആ ആ ആ ആ
അതേസമയം രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ പതിനഞ്ച് പേർക്ക് വധശിക്ഷ വിധിച്ചു.
ആ
ഇവിടെ നിരന്തരമായി കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും അനീതിയുടെ വിധികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ
ഇപ്പം നമുക്കറിയാം, കോടതി നിയമ വ്യവഹാരങ്ങളിൽ തെളിവുകൾക്കാണ് പ്രാധാന്യം.
ആ
എന്നാൽ ബാബറി മസ്ജിദ്, ഗ്യാൻവാപി മസ്ജിദിൻ്റെ വിഷയത്തിൽ ചരിത്രത്തെ മാറ്റിവെച്ചുകൊണ്ട്, തെളിവുകളെ മാറ്റിവെച്ചുകൊണ്ട്, നിലവിലുള്ള നിയമ സംവിധാനങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് വിശ്വാസങ്ങൾക്കും മിത്തുകൾക്കും അതുപോലെ തന്നെ ഭൂരിപക്ഷ മതത്തിൻ്റെ ആ ഒരു മതവിശ്വാസങ്ങൾക്കും ആ മതവിശ്വാസത്തിന് ലഭിക്കുന്ന ഭൂരിപക്ഷ പിന്തുണയുടെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതി പോലും ബാബറി മസ്ജിദിൻ്റെ കേസിൽ വിധി പറഞ്ഞത്.
ആ ആ ആ ആ ആ ആ ആ ആ ആ
അവിടെ ബാബറി മസ്ജിദിൻ്റെ കേസ് വിധി പറയുമ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, അവിടെ അമ്പലം, ബാബറി മസ്ജിദ് പള്ളി നിലനിന്ന സ്ഥലത്ത് അമ്പലം ഉണ്ടായിരുന്നു എന്ന് ശാസ്ത്രീയമായി തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല, പള്ളി പൊളിച്ച് തെറ്റാണ്.
ആ ആ ആ കഴിഞ്ഞിട്ടില്ല. ആ
എന്നാലും ഭൂരിപക്ഷ മതവികാരത്തെ കണക്കിലെടുത്തുകൊണ്ട് അവിടെ പള്ളി അമ്പലം പണിയാൻ അനുവാദം കൊടുക്കുന്നു എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ അങ്ങനെ വന്നു.
അതുപോലെ തന്നെ എല്ലാ കേസുകളിലും ഒരു
എൻ്റെ സംശയം, ഈ സി എ വിഷയത്തിൽ ആരാണ് അതിനെ ശക്തമായി പ്രതിരോധിക്കുന്നത്? യു ഡി എഫ് ആണോ എൽ ഡി എഫ് ആണോ?
സി എ എ വിഷയത്തിൽ എൽ ഡി എഫ് പൗരത്വ വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ കൂടെയാണ് എന്ന് വരുത്തി തീർക്കുകയും പൗരത്വ വിരുദ്ധ പ്രക്ഷോഭത്തിൽ കേസെടുത്തിട്ട് ആ കേസ് പിൻവലിക്കാൻ പോലും ഞങ്ങൾ പിൻവലിക്കുമെന്ന് നിയമസഭയിൽ
ആ
ഈ പത്തൊമ്പത് എം പിമാർ കേരളത്തിൽ നിന്ന് പോയിട്ട് സി എ എ വിഷയത്തിൽ എന്താണ് അവർ പറഞ്ഞത്?
പറഞ്ഞ ആളാണ്.
അവര് വോട്ടിട്ടു, അവര് ഭേദഗതിക്ക് വോട്ടിട്ടു, എൺപത് പേരിൽ അവരുണ്ട്.
ഏ ആ ആ
പക്ഷേ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത് രാവിലെ ആലോചിച്ചിട്ട് പറയാമെന്നാ പറഞ്ഞത് സി എ വിഷയം.
തമിഴ്നാട്ടിലെ എം കെ സ്റ്റാലിൻ ആ പൗരത്വ വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ കേസ് എഴുതി തള്ളി.
ആ ആ ആ എന്തുകൊണ്ട് നമ്മുടെ സർക്കാർ എഴുതിത്തള്ളുന്നില്ല എന്നുള്ളതാണ് ഇവരുടെ ചോദ്യം.
ഇവിടെ
അതായത് ഇടതുമുന്നണിക്ക് അങ്ങനെ വല്ല താല്പര്യം ഉണ്ടെങ്കിൽ ഈ സമരം ചെയ്തവരെ വെറുതെ വിട്ടുകൂടെ എന്നതാണ്.
ഈ സി എ എ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ നിലപാട് ആദ്യം വ്യക്തമാക്കിയിട്ടുള്ള സംസ്ഥാനം കേരള.
കേരളമാണ്. അപ്പോൾ അങ്ങനെ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ Thrissur ഇലെ ശക്തൻ സ്റ്റാൻഡിലെ ശക്തൻ മാർക്കറ്റിലെ നമ്മുടെ തൊഴിലാളികൾക്കുണ്ട്.